ഇതാ അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി പറക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഈ കറി ഉണ്ടാക്കാനുള്ളതൊക്കെ അരിഞ്ഞു വെച്ചു. മുട്ടക്രൂസ് തോരൻ, തക്കാളിക്ക ചാറ്, പാവയ്ക്ക എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് കറി വയ്ക്കാം. ഇത് തക്കാളിക്ക, ഇത് മുട്ടക്രൂസ്. രണ്ടിലും ഒരുമിച്ച് അങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഞാൻ എപ്പോഴും അങ്ങനെ ഉണ്ടാക്കണം, നിങ്ങളെ കാണിക്കാറുണ്ട്. എന്നാലും കടുക്, കരിവേപ്പില, ഇതിനകത്ത് കടുക് ആദ്യം പൊട്ടി, തക്കാളിക്ക് സവോളയും പച്ചമുളകും. തേങ്ങ. ആ ജാനുവിന് തേങ്ങ കൊടുത്തില്ലായിരുന്നോ? ഞാനിന്ന തേങ്ങ എങ്ങനെയാണ് കൊച്ചു മറന്നുപോയില്ലേ. ഉപ്പ്. ജാനുക്കുട്ടി അവിടെ നിന്ന് മാറിന്നേ, മാറിന്നവനെ. ഇതുണ്ടോ താഴെ വന്നിരിക്കുക? മാറിക്കടാ ജാനു, ഇച്ചിരി നീക്ക്. ഇനി അടച്ച് വെക്കുക.
ഇത് നോൺ വെജ് കൂട്ടാൻ പാടില്ല, ഇന്നെല്ലാം വെജിറ്റേറിയൻ ആണേ. നല്ലപോലെ ആവി വന്ന് കഴിയുമ്പോഴേ തീ കുറയ്ക്കാവുള്ളൂ കേട്ടോ. മഞ്ഞപ്പൊടി ഇച്ചിരി ഇട്ടാലും ആ മഞ്ഞ കളർ ലൈറ്റായിട്ട് മഞ്ഞ കളർ മതി. പിന്നെ അടുക്കളയിൽ എപ്പോഴും ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചേക്കണം, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നോക്കുക. ഇനി തീ കുറച്ച് വെക്കണം. ഞാനും ഇങ്ങോട്ട് മാറിക്ക് ജാനു, എല്ലാം ഇച്ചിരി അങ്ങാൻ ചാടിയിട്ടുണ്ട്, ചൂടാ. ജാനിക്കുട്ടി മാറ്. ഇത് നടച്ച് വെച്ച് തീ കുറച്ച് വെക്കുക. അന്നേരം നല്ല സോഫ്റ്റായിട്ട് വെന്ത് ചാറ് പോലെ വരും. മുട്ടക്രോസ് വെന്തങ്ങ് ഉടഞ്ഞങ്ങ് പോകുന്നു വേണ്ട കേട്ടോ. പണ്ട് അച്ഛനൊക്കെ ഉള്ളപ്പം മുട്ടക്രോസ് വെക്കുമ്പം വെന്തിങ്ങനെ ഇതുപോലെ അരിയാൻ സമ്മതിക്കില്ല. കുരുകുരാന്ന് അരിഞ്ഞിട്ട് വെന്തിങ്ങനെ പൊടി പോലെ ആവണം. നല്ല വെള്ളമൊക്കെ പറ്റിയില്ലേ അതുപോലെ ആക്കണം അച്ഛന്. അതങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ എന്നാന്ന് വെച്ചാൽ കൊണ 2-3 ദിവസം ഇരുന്നാലും കേടായി പോവില്ല. അന്നൊന്നും ഫ്രിഡ്ജൊന്നും ഇല്ലല്ലോ. അന്നേരം ഉണക്കി വയ്ക്കും. അന്നേരം ചിലപ്പം പിറ്റേ ദിവസത്തേക്കും കൂടെ കാണും. ഇച്ചിരിയും കൂടെ ആവട്ടെ. ജാനു ഒന്ന് മാറിക്കും മോനെ. തട്ടിപ്പൊത്തി വെച്ചിട്ട് ഇനി വാങ്ങി വെച്ചാൽ ഇതിൻ്റെ ചൂടും കൂടെ കൂടി പാകമായിക്കോളും. മൂടി വെക്കണം. അടുത്ത പാത്രം. പാത്രം ചൂടാകുമ്പോഴത്തേന് നമ്മുടെ തക്കാളിക്കറി റെഡിയാക്കി വെക്കാം.
ഇതിനകത്തേക്ക് ഞാൻ മീറ്റ് മസാലയാണ് ചേർക്കണേ. ഒരുപാട് ചേർക്കണ്ട, ഒരു സ്പൂൺ. ഞാൻ വെള്ളം എടുക്കാൻ പോയത്. ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ, ചപ്പാത്തി ഉണ്ടാക്കുവാണെങ്കിൽ ചപ്പാത്തിക്ക് കൂട്ടാം. എന്താ അതിന്? ഓക്കെ, ഉപ്പ് വേണമെങ്കിൽ നോക്കാം, അത് കഴിഞ്ഞിട്ട് ചേർക്കാം. ഈ അടപ്പെടുത്ത് അടച്ച് വയ്ക്കുക. പാത്രം ചൂടായി. എന്താ? എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാനിത് പാവയ്ക്ക അരിഞ്ഞ് കുറേ നേരം മുമ്പ് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും തിരുമ്മി വെച്ചിരുന്നതാണ്. കുറേ നേരം, ഒരു മണിക്കൂറായിക്കണം. ഇതിനകത്ത് കിട്ടും. ഉണങ്ങിയിട്ട് വറക്കണമെന്നൊന്നുമില്ല. ആ അപ്പടി ഇടാവോ? കയ്യേലൊരു തെറി. ഇളക്കട്ടെ. നമ്മുടെ തക്കാളിക്ക രസം റെഡിയായിട്ടുണ്ട്. ഇത് ഇങ്ങനെ പൊടിയിടുമ്പോൾ മീറ്റ് മസാല അല്ലാണ്ട് സാമ്പാർ പൊടി ഇടാം കേട്ടോ. ഓരോരുത്തരുടെ ടേസ്റ്റിന് മുളക് പൊടി ഇട്ടും ഉണ്ടാക്കാം. എന്നിട്ട് ഇച്ചിരി കായപ്പൊടി ചേർക്കാം. ഇത് മീറ്റ് മസാല ആയതുകൊണ്ട് കായപ്പൊടി വേണ്ട. ഇച്ചിരി ഒന്ന് വെള്ളം കുറുകട്ടെ കേട്ടോ. നമ്മുടെ പാവയ്ക്ക ഇങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ടാക്കണമായിരിക്കും. നമ്മൾ പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുമ്പോൾ പാവയ്ക്ക ഉണ്ടെങ്കിൽ ഉണങ്ങിയതില്ലെന്ന് ഓർത്തുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ട. ഇങ്ങനെ അരിഞ്ഞിട്ട് മുളക് പൊടിയൊക്കെ തിരുമ്മി നല്ല ഇച്ചിരി സമയം കൂടുതൽ എടുക്കണമെന്നുള്ളൂ. മറ്റേതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കൊമ്പളച്ച് വരില്ലേ, ഇതങ്ങനെയല്ല സമയം. അതിൻ്റെ കുരു കളയണ്ട കേട്ടോ. കുരു ഇങ്ങനെ വറുത്ത് കഴിയുമ്പോൾ കടിച്ച് തിന്നാൻ നല്ല രസമുണ്ട്. കറി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തി ഉണ്ടാക്കുമായിരുന്നെങ്കിൽ തിന്നായിരുന്നു. ഇന്ന് ഒരു നേരമായതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റില്ല. ചപ്പാത്തി ഒരു അരിയാഹാരമല്ലേ. ഇത് കറി വാങ്ങി വെച്ചിട്ട് ചോറൊന്നും കൂടെ ചൂടാം. എന്താടാ? അല്ല, എന്താ ഞാനു വെള്ളം ഒഴിച്ചൊന്ന് നല്ലപോലെ വെന്തെന്ന് തോന്നുന്നു. കരയാൻ പോവാ, കരയാൻ പോവാ, കരിയാൻ പോവാ, കരിയാൻ പോവാ. മുളക് പൊടി ഇട്ടാൽ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ആ എണ്ണയ്ക്കകത്ത് മുളക് പൊടി എടുക്കണത് കരിഞ്ഞ പോലെയാവും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ തീ കുറച്ച് വെക്കണം. നോക്കിയും കണ്ടൊക്കെ ചെയ്യണം. ഒരു സമയത്ത് ഒരുപാട് പണികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പണി കിട്ടും. ആരാത് പേടിച്ചു പോയല്ലോ? ഞാനുവേ കാലിൽ കയറി നിൽക്കുമോ അതിറങ്ങിപ്പോയി. അപ്പനവിടെ ഉണ്ടെങ്കിൽ അപ്പൻ്റെ പുറകെ നടന്നോളും. ഞാൻ ഉള്ളപ്പോൾ അപ്പനില്ലെങ്കിൽ എൻ്റെ പുറകെയാണ് ശല്യം. ചുമ്മാ ചുമ്മാ കാണിക്കണ. അവിടെ ഇരിക്കുക, ആ കിടന്നുറങ്ങിക്കോളും, അത്രേ ഉള്ളൂ. പാവയ്ക്ക റെഡിയായി. കോരി വെക്കട്ടെ. തീ കുറച്ച് വെക്കട്ടെ. തീയോടുകൂടി വേണം വാർക്കാൻ.
ഈ കോഴികൾക്ക് എപ്പോഴും ഇത് തന്നെയാണ് പണി. എൻ്റെ കിളിക്കുഞ്ഞിനെ കൊണ്ടുപോയത് ആ പൂച്ചയെന്ന് തോന്നുന്നു. പൂച്ച ഒന്ന് ആ കോഴിയുടെ അടുത്ത് പോയിരിക്കും. അന്നേരം കോഴിക്ക് പേടിയാണ്. അമ്മേ, അമ്മച്ചി. മുളക് മുളക്. എന്താ കോഴി? വെയിൽ തെളിഞ്ഞ് വരുന്നുണ്ടോ? ഒന്ന് തെളി വരുന്ന മിറ്റമൊന്നും അടിക്കായിരുന്നു. ഇനി പരിപാടിയൊന്നുമില്ല. മുളകൊക്കെ ഇന്നലെ വറുത്തിരിപ്പുണ്ട്. ഈ ചോറ് തിളച്ചിട്ട് വാർക്കണം. മറിക്ക് ഞാനു കോഴി എന്നാ പോകുന്നു. എന്താ ഇന്നലെ ആണെങ്കിൽ പകുതി മിറ്റടിച്ചുള്ളൂ, ബാക്കി മിറ്റടിച്ചില്ല. ഒരു തടിയൻ വന്ന് നടുക്കേടാ വഴിക്ക് കിടക്കലേടാ. ഞാനെങ്ങാനും കാല് തെങ്ങി നിൻ്റെ മേത്ത് വീണിട്ടുണ്ടെങ്കിൽ നീ ചളുക്കോ ലോറി കയറിയ തവള പോലെയായി പോവും. മാറിക്കിടക്ക് വഴിന്ന്, വഴിന്ന് മാറിക്കിടക്ക്.